നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും സുതാര്യമായ മാറ്റവുമായി Saudi Arabia രംഗത്ത്. ഗാർഹിക തൊഴിൽ നിയമത്തിൽ സുപ്രധാന മാറ്റവുമായി സൗദി രംഗത്തെത്തിയിരിക്കുകയാണ്. വീട്ടുജോലിക്കാർ, ഹൗസ് ഡ്രൈവർ, ഗാർഹിക വിസയിലുള്ള തൊഴിലാളികൾ എന്നിവർക്ക് അനുമതിയില്ലാതെ തന്നെ സ്പോൺസർഷിപ്പ് മാറ്റാൻ അനുവദിക്കുന്നതാണ്. നിർണായക ഭേദഗതിയുമായാണ് ഇപ്പോൾ സൗദി എത്തിയിരിക്കുന്നത് എന്നത് ഇതിലൂടെ കാണുവാൻ സാധിക്കും. ഉപാധികളുടെ അടിസ്ഥാനത്തിലാണ് ഇളവ് അനുവദിക്കുന്നത് തന്നെ. സൗദി മാനവ വിഭവശേഷി മന്ത്രാലയമാണ് ഇത്തരത്തിൽ ഭേദഗതി വരുത്തിയത്. ശമ്പളം മുടങ്ങുന്നതുൾപ്പെടെ തൊഴിലാളികൾക്കെതിരായ നടപടികൾ തൊഴിലുടമയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സന്ദർഭങ്ങളിലാണ് സ്പോൺസറുടെ അനുമതിയില്ലാതെ തൊഴിലാളിക്ക് മറ്റൊരു തൊഴിലിലേക്ക് മാറാൻ സാധിക്കുക. ഇതിനാവശ്യമായ പുതിയ നിയമങ്ങൾ പുതുതായി സൗദി ചേർത്തിട്ടുമുണ്ട്. തൊഴിൽ മാറാനുള്ള സന്ദർഭങ്ങൾ എന്തെല്ലാം എന്നതും സൗദി പുറത്തുവിട്ടിട്ടുണ്ട്. മൂന്ന് മാസം തുടർച്ചയായി ശമ്പളം നൽകാതിരിക്കുക, അല്ലെങ്കിൽ മാസങ്ങൾ ഇടവിട്ട് ശമ്പളം നൽകുക. ഇങ്ങനെ സംഭവിച്ചാൽ തൊഴിൽ മാറാൻ സാധിക്കും. നാട്ടിൽ നിന്നും സൗദിയിലെത്തുമ്പോൾ വിമാനത്താവളങ്ങൾ സ്വീകരിക്കാൻ സ്പോൺസർ വരാതിരിക്കുക. സൗദിയിലെത്തിയാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ താമസ സൗകര്യം ഇക്കാമയും നൽകണം. ഇതിൽ മാറ്റമുണ്ടായാലും തൊഴിൽ മാറാൻ തൊഴിലാളിക്ക് സാധിക്കും. ഇക്കാമയുടെ കാലാവധി കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനുള്ളിൽ പുതുക്കാതിരിക്കുകയാണെങ്കിൽ തന്നെ ജോലി മാറാൻ സാധിക്കും. തൊഴിലാളിയെ മറ്റൊരു വീട്ടിൽ ജോലിക്ക് നിയമിക്കുക, ആരോഗ്യത്തിന് ഭീഷണിയാകുന്ന തരത്തിലുള്ള ജോലികൾ ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങൾ മോശമായി പെരുമാറുക. പരാതി തൊഴിലാളിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തന്നെ പ്രശ്നപരിഹാരത്തിന് കാലതാമസം എടുക്കുക, തൊഴിലാളിയെക്കുറിച്ച് വ്യാജ പരാതിയോ തെറ്റായ വിവരമോ അധികൃതർക്ക് നൽകുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്താൽ സ്പോൺസറുടെ അനുമതിയില്ലാതെ തൊഴിലാളിക്ക് ജോലി മാറാൻ ഇനി മുതൽ സൗദിയിൽ സാധിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ തർക്ക പരിഹാര സമിതികൾക്ക് മുമ്പാകെ ഹാജരാകാൻ രണ്ട് തവണ അറിയിപ്പ് നൽകിയിട്ടും തൊഴിലുടമ അവഗണിക്കുന്നതും വലിയ കുറ്റമാണ്. സൗദി പുറത്തിറക്കിയ പുതിയ നിയമപ്രകാരം ഗാർഹിക തൊഴിലാളിക്ക് വലിയ സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. തൊഴിലാളി പരാതി നൽകിയാൽ അധികാരികളെ സ്വാധീനിക്കാൻ സാധിക്കില്ല. തൊഴിലുടമ സ്ഥലത്തില്ലാതിരിക്കുകയാണെങ്കിലും ശമ്പളം കൃത്യമായി നൽകാൻ ശ്രദ്ധിക്കണം. തൊഴിലാളിയുടെ സമ്മതമില്ലാതെ മറ്റൊരുടമയ്ക്ക് തൊഴിലാളിയെ കൈമാറാൻ പാടില്ല. തൊഴിലുടമയുടെ അനുമതിയില്ലാതെ സ്പോൺസർഷിപ്പ് മാറ്റാൻ എല്ലാ സ്വാതന്ത്ര്യവും നൽകും. ഗാർഹിക തൊഴിൽ മേഖലയെ നിയന്ത്രിക്കാനാണ് ഭേദഗതിയിലൂടെ സൗദി മാനവവിഭവശേഷി മന്ത്രാലയം ലക്ഷ്യം വെക്കുന്നത്. മികച്ച ആഗോള വിപണികൾക്കനുസൃതമായി തന്നെ സൗദിയെ മാറ്റാനും അതിനനുസരിച്ചുള്ള തീരുമാനങ്ങളും നിയമങ്ങളും ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് സൗദി അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് പ്രവാസികൾക്കായി സൗദി നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.